ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഫ്രിഡ്ജ്. അപ്പോൾ ഫ്രിഡ്ജ് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമ്മൾക്കുണ്ട്, അതുപോലെ ദോഷങ്ങളുണ്ട്. അപ്പോൾ ഏത് ഐറ്റം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും ഒരു പോസിറ്റീവ് സൈഡും ഒരു നെഗറ്റീവ് സൈഡും ഉണ്ട്. ഫ്രിഡ്ജിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റും. കൂടാതെ കംപ്ലൈന്റ് ഇല്ലാതെ നമുക്ക് കുറേ കാലം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഫ്രിഡ്ജിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എന്തെല്ലാം സൂക്ഷിക്കണം, എന്തെല്ലാം സൂക്ഷിക്കാൻ പാടില്ല, അത് ഏതൊക്കെ ടൈപ്പിൽ സൂക്ഷിക്കണം എന്നുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇന്ന് പറഞ്ഞുതരാം. അറിയാത്തവർ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഗൈസ്, നമുക്ക് ആദ്യം ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, നമ്മളിത് എത്ര എത്രയൊക്കെ നമ്മൾ ഫ്രീസർ ഡീഫ്രോസ്റ്റ് ചെയ്ത് വെച്ചാലും ഒരു ആഴ്ച കഴിയാത്ത മുമ്പ് തന്നെ നമുക്ക് ഐസ് അത്യാവശ്യം വരാൻ തുടങ്ങും. ഫ്രീസറിൽ ഐസ് ഒരുപാട് വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് ഒരു സാധനവും വെക്കാൻ സ്പേസ് ഇല്ലാതാവും. കാരണം ഇറച്ചി മീനൊക്കെ നമ്മൾ ഇതിലോട്ട് സൂക്ഷിച്ചാലേ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കുള്ളൂ. കൂടാതെ ഒരുപാട് സ്പേസ് ഇല്ലെങ്കിൽ നന്നായിട്ട് കറണ്ട് വലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഫ്രീസറിൽ എപ്പോഴും ഐസ് ഒരുപാട് കട്ടി പിടിക്കാതെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, കുറച്ച് ഉപ്പെടുക്കാം. ഉപ്പെടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് ഇടണമെന്നില്ല, കുറച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റ് ചെയ്ത് പോകും. ഇത് ചെയ്യുന്ന സമയത്ത് തുരുമ്പ് വരാനുള്ള സാധ്യതയുണ്ടെന്ന് കുറച്ച് പേര് പറയുന്നുണ്ട്. പക്ഷെ തുരുമ്പ് വരണമെങ്കിൽ മെയിനായിട്ട് ഇതിൻ്റെ ഒരു കോട്ടിംഗ് ഉണ്ട്. ആ കോട്ടിങ് ഇളകിയ ഭാഗത്ത് ഉപ്പ് തട്ടുന്ന സമയത്ത് മാത്രമേ നമുക്ക് തുരുമ്പ് വരാനുള്ള സാധ്യതയുള്ളൂ. കൂടാതെ നമ്മൾ വളരെ കുറച്ച് പോർഷൻ മാത്രമാണ് ഉപ്പിടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു സിമ്പിൾ കാര്യം ഒന്ന് ചെയ്യുക ഫ്രീസറിൽ. അങ്ങനെ ആകുമ്പോൾ ഫ്രീസറെന്നും ഇതുപോലെ നല്ല നീറ്റായിരിക്കും, നല്ല കൂളിംഗ് ഉണ്ടാവും, ഒരുപാട് ഐസ് കട്ടയാകാതെ നമുക്ക് ഒരേ ടെമ്പറേച്ചറിൽ നിലനിർത്താൻ പറ്റും. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഭക്ഷണ സാധനങ്ങൾ വെക്കുന്ന സമയത്ത് ഏത് സാധനമാണെങ്കിലും അത് നീറ്റായിട്ട് മൂടി വെക്കുക. തുറന്നു വെക്കുന്ന സമയത്ത് നമുക്ക് പല സാധനങ്ങളും വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ബാക്ടീരിയ പടരാനുള്ള ഒരു സ്ഥലം കൂടിയാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യാനുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭക്ഷണം ഉണ്ടാക്കിയതിന് ശേഷം അതേ ചൂടോടെ നമുക്കൊരിക്കലും ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ പാടില്ല. അങ്ങനെയാകുന്ന സമയത്ത് ഒരുപാട് കറണ്ട് നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അതിന് റീസൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ആ ചൂടൊന്ന് തണുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സമയമെടുക്കും. അപ്പോൾ കുറച്ച് ഫ്രിഡ്ജ് കൂടുതൽ വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ആവുമ്പോൾ നമുക്ക് കറണ്ട് നല്ല പോലെ ചിലവാകും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ പച്ചക്കറികളൊക്കെ വാങ്ങുന്ന സമയത്ത് അപ്പോൾ ഇതുപോലുള്ള പച്ചക്കറികൾ നമ്മൾ ഒരുപാട് മണ്ണും പൊടിയൊക്കെ ഉള്ള പച്ചക്കറികളുണ്ടല്ലോ, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതുപോലുള്ള പച്ചക്കറികൾ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമുക്ക് ഫ്രിഡ്ജിലോട്ട് സൂക്ഷിക്കണമെങ്കിൽ. ഏത് പച്ചക്കറിയാണെങ്കിലും കഴുകാൻ പറ്റുന്ന സാധനങ്ങൾ മാക്സിമം കഴുകിയിട്ട് നമ്മൾ വാങ്ങിയ ആ കവറിൽ തന്നെ സൂക്ഷിക്കുക. ഒരുപാട് ദിവസങ്ങൾ നമുക്ക് ആ ഫ്രഷ്നെസ്സോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പാൽ ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ പെട്ടിയിൽ വരുന്ന പാലൊക്കെ ആണെങ്കിൽ നമുക്ക് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. സീല് പൊട്ടിക്കാത്ത പാലാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഫ്രിഡ്ജിൽ വെക്കുന്ന ഒഴിവാക്കുക. കാരണം ഇത് പുറത്ത് വെച്ചാലും കംപ്ലൈൻ്റ് ആവില്ല. ഫ്രിഡ്ജിൽ വെക്കും തോറും ഈ ഒരു സാധനം കൂളിംഗ് ആവുന്നതിനും ഫ്രിഡ്ജ് ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരും. ഇനി അടുത്ത ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സ്മെല്ലുള്ള സാധനങ്ങൾ വെക്കാറുണ്ട്. ഫിഷ് കറി ആവാം, അല്ലെങ്കിൽ മീറ്റിൻ്റെ കറിയാവാം, പച്ചക്കറി എല്ലാം കൂടി ഒരു സമ്മിശ്രമായ ഒരു സ്മെല്ലായിരിക്കും ഇതിനുള്ളിലോട്ട് വരുന്നത്. നമ്മൾ ഡോർ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ല് പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഏത് ഐറ്റംസ് നിങ്ങൾ വെക്കുകയാണെങ്കിലും സ്മെല്ല് വരാതെ ഇരിക്കാനുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ല് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു ടിപ്പാണ് ഇത്. ചായപ്പൊടിയാണ്. നിങ്ങൾക്ക് കാപ്പിപ്പൊടിയാണെങ്കിലും ഉപയോഗിക്കാം. അതിന് നമുക്ക് ചെറിയൊരു പാത്രത്തിൽ എപ്പോഴും ഏതെങ്കിലും ഒരു സ്പേസിൽ, ഇവിടെ വെക്കണമെന്നില്ല, നിങ്ങൾക്ക് എവിടെയാണ് സ്പേസ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് ചായപ്പൊടി എടുത്തിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫ്രിഡ്ജിലുണ്ടാവുന്ന നമുക്ക് ഇഷ്ടമില്ലാത്ത സ്മെല്ലുകളൊന്നും ഫ്രിഡ്ജിൽ നിന്ന് ഉണ്ടാവില്ല കേട്ടോ. സൈഡിൽ സൂക്ഷിച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല ഒരു മണം നമുക്ക് ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടാവും. ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നവർക്ക് കറണ്ട് സേവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ ഒരു സാധാ ക്ലൈമറ്റ് ആണെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട്, നമ്മളിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് രണ്ടിലാണ്. ഒരിക്കലും നാല് അഞ്ചിലോട്ടൊന്നും കൂടുതലും വെക്കാതിരിക്കുക. നമ്മുടെ ഒരു ക്ലൈമറ്റിന് ഒന്ന് രണ്ട് എന്നുള്ള ആ ഒരു കൂളിംഗ് കറക്റ്റ് ആവുന്നതാണ്. അതൊന്ന് കൂടുതൽ വെക്കുകയാണെങ്കിൽ നല്ല കൂളിംഗ് ഉണ്ടാവും. പക്ഷെ അതിനനുസരിച്ചിട്ട് നമ്മുടെ കറണ്ട് ഒരുപാട് ചിലവാകും. നല്ല ചൂട് കാലമൊക്കെ ആണെങ്കിൽ മാക്സിമം മൂന്നിലോട്ട് വരെ നമുക്ക് ഉപയോഗിക്കാം. മാക്സിമം രണ്ടിൽ വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സാധനവും കംപ്ലൈൻറ്റ് ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ അത്യാവശ്യം കറണ്ട് ബില്ല് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ നമുക്ക് കറണ്ട് ബില്ല് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു വേറൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഫ്രീസറിൽ ഐസ് ക്യൂബൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ സൈഡിൽ നമുക്ക് ഐസ് ക്യൂബാക്കി വെക്കാം. അങ്ങനെ ആ സമയത്തും നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജ് ഓഫാക്കി വെക്കുകയാണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു ടെമ്പറേച്ചർ, ആ ഐസിൻ്റെ ഒരു കൂളിംഗ് ഉള്ളത് കൊണ്ട് ഒരു മീഡിയം ടെമ്പറേച്ചറിൽ എപ്പോഴും ഫ്രിഡ്ജ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഐസ് ക്യൂബ് അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ കുറച്ച് ഐസ് വാട്ടർ എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഒരു ഭാഗത്ത് വെക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ ഇല്ലെങ്കിൽ നമുക്ക് കുറേ സമയമെങ്കിലും നമുക്ക് ഈ തണുത്ത വെള്ളത്തിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളൊരു ടെമ്പറേച്ചർ ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറണ്ട് ലാഭിക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സംവിധാനം ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നേരം ഫ്രിഡ്ജ് ഓൺ ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല കൂളായിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജ് കുറേ നേരം ഓഫ് ചെയ്തിടാം. അപ്പോൾ എല്ലാ സമയത്തും ഫ്രിഡ്ജ് ഓണാക്കി ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് എങ്ങനെ പോയാലും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മേലേക്ക് ആ ഫ്രിഡ്ജിൻ്റെ ഒരു തണുപ്പ് ഫ്രിഡ്ജിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഇനി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെയുള്ള പഴവർഗ്ഗങ്ങൾ, അതായത് ആപ്പിൾ, ഓറഞ്ച്, തണ്ണിമത്തൻ തുടങ്ങിയ പഴങ്ങളൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫ്രിഡ്ജിലായിരിക്കും സൂക്ഷിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ബാക്ടീരിയ പടരാനുള്ള ഒരു സ്ഥലം ഫ്രിഡ്ജ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഫ്രഷ് അല്ലാത്ത പഴങ്ങളൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ പെട്ടെന്ന് എല്ലാ ഭക്ഷണത്തിലോട്ടും ഇതിൻ്റെ ബാക്ടീരിയ പടരാനുള്ള ഒരു സാധ്യതയുണ്ട്. കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഉപയോഗിച്ച് തീർക്കുക. പിന്നെ അടുത്ത ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റാത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സിറപ്പുകളൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും. അതുപോലെ തേൻ നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. അത് ക്രിസ്റ്റലൈസ് ആകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മുടെ ഒരു പഴയ രൂപത്തിലോട്ട് ഒരുപാട് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ വരില്ല, പിന്നെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതാവും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫ്രിഡ്ജിൽ മാക്സിമം സൂക്ഷിക്കാതിരിക്കുക. നമ്മൾ ഫ്രിഡ്ജിൽ ശ്രദ്ധിക്കേണ്ടത്, ഫ്രിഡ്ജ് എപ്പോഴും അത്യാവശ്യമെങ്കിലും നീറ്റായിരിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കണം. ലെമൺ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇതുപോലെ വെക്കുകയാണെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് ബാക്ടീരിയ പടരാതിരിക്കാനും കൂടാതെ അത്യാവശ്യം നല്ലൊരു സ്മെല്ലിനും ഈ ഒരു കാര്യം ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റാത്ത മെയിനായിട്ടുള്ള മൂന്നാല് സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളി, സവാള, ഇതുപോലുള്ള ഒരു സാധനവും നിങ്ങൾ മാക്സിമം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ടേസ്റ്റ് വളരെ ഡിഫറെൻ്റ് ആയിട്ടിരിക്കും. നമുക്കൊരിക്കലും പിന്നെ വെളുത്തുള്ളിയും ഉള്ളിയൊന്നും നമുക്ക് അതിൻ്റേതായ ടേസ്റ്റ് കഴിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തമായിട്ടൊരു മാറ്റം ഉണ്ടാവും. ഇതൊന്നും ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഇത് കുറേ ദിവസങ്ങളോളം ചീത്തയാവാതെ നിൽക്കുന്ന സാധനങ്ങളാണ്. നമുക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ള ഒരു എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പത്തിലുള്ളൊരു മാർഗ്ഗമാണ് നാരങ്ങ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജ് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഏതൊക്കെ സൈഡിലെ കറകളുണ്ടെങ്കിലും ഈസി ആയിട്ട് ഇത് കണ്ടില്ലേ, നാരങ്ങ വെച്ച് തുടച്ചു കഴിഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പോകും. ഈ കാണുന്ന കറകളെല്ലാം വളരെ ഈസി ആയിട്ട് നാരങ്ങ വെച്ച് പോവും. അപ്പോൾ നമുക്കിതിന് വേണ്ടി പ്രത്യേകിച്ച് യാതൊരു സൊല്യൂഷനും ഉണ്ടാ കാണേണ്ട കാര്യമില്ല. ഒരു മുറി നാരങ്ങ ഉണ്ടെങ്കിൽ ഏത് ഭാഗം വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഫ്രിഡ്ജിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ എത്ര പഴയ കറകളാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ കറകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് അഞ്ച് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ഉരയ്ക്കുന്ന സമയത്ത് തന്നെ കറകൾ പോയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മളൊരു ഒരു കോട്ടൺ തുണി എടുത്തിട്ട് ഒന്ന് തുടച്ച് വിട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഫ്രഷ് ആയിരിക്കും കേട്ടോ. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, യാതൊരു കറകളോ പാടുകളോ ഫ്രിഡ്ജിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് ഫ്രിഡ്ജ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനും കംപ്ലൈന്റ് ഇല്ലാതെ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. കുറച്ചെങ്കിലും നമുക്ക് കറണ്ട് ബില്ലും കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതോടെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.